ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരിൽ ചിലരെങ്കിലും ചിലപ്പോഴൊക്കെ തളർന്നു പോകുന്നതും കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പലപ്പോഴും തളർന്നു പോകുന്നതും കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം, അവരെന്ത് അല്ലെങ്കിൽ നമ്മൾ എന്ത് വലിയ കാര്യങ്ങൾ ചെയ്താലും എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും ചിലർക്കത് ഇഷ്ടപ്പെടില്ല. ചിലർക്കത് ഇഷ്ടപ്പെടില്ല എന്ന് മാത്രമല്ല, അവരതിനെക്കുറിച്ച് ചിലപ്പോൾ ചില നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞെന്നിരിക്കും, അല്ലെങ്കിൽ അവരൊന്നും പറയാതെ ഇരിക്കും. അപ്പോൾ ഞാനിത് ചിന്തിക്കാൻ കാരണം, ഇങ്ങനെയുള്ള സമീപനങ്ങളിലൂടെ പലരും തളർന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ തളർന്ന് പോയി അവർ ചിലപ്പോൾ അതോടുകൂടി അവരുടെ ഉദ്യമങ്ങളിൽ നിന്ന് പിന്മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരിൽ എനിക്കറിയാവുന്ന ഒരു വ്യക്തി എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഞാൻ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല, എപ്പോഴും അതിനെക്കുറിച്ചൊരു ഒരു നെഗറ്റീവായിട്ടുള്ള കമന്റ് പറഞ്ഞുകൊണ്ട് ചുറ്റുപാടും കുറേ മനുഷ്യരുണ്ട്. വേറെ ഒരാളെന്നോട് പറഞ്ഞിട്ടുള്ളത്, ഒരുപാട് മനുഷ്യർ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങളാണ്, വലിയ കാര്യങ്ങളാണെന്ന് പറയും, പക്ഷെ അതിനെക്കുറിച്ച് ഒരു നല്ല അഭിപ്രായം പറയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ചിലരുണ്ട്. അവർ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ലോകം മുഴുവനും നന്നായെന്ന് പറയുമ്പോഴും അവർ മാത്രം ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അതും ചിലരെ തളർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചിന്ത എൻ്റെ മനസ്സിൽ നിന്ന് വരാൻ കാരണം, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേരി ഫോർലി ഉണ്ടല്ലോ, അവരെക്കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടാണ്. എവറിത്തിങ് is figure ഔട്ടബിൾ എന്ന് പറഞ്ഞ അവരുടെ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവരുടെ അഭിപ്രായത്തിൽ just because somebody doesn't like what you do does not mean what you do is not good, correct or not successful. It's their opinion. Their opinion is not the truth. It is their truth. Others will like it. നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളെക്കുറിച്ച്, ചില കാര്യങ്ങൾ ചില മനുഷ്യര് ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതിക്കൊണ്ട് ബേജാറാവേണ്ട കാര്യമില്ല. അത് അവരുടെ അഭിപ്രായം മാത്രമാണ്. അവരുടെ അഭിപ്രായമല്ല സത്യം, അത് അവരുടെ സത്യമാണ്. അത് അവരുടെ സത്യമാണെന്നുണ്ടെങ്കിൽ സത്യത്തെ വസ്തുനിഷ്ഠമായി നോക്കി കാണാൻ കഴിയുന്ന ആളുകൾ പറയുന്ന സത്യത്തെ അല്ലെങ്കിൽ അഭിപ്രായത്തെ നിങ്ങൾ മാനിച്ചാൽ മാത്രം മതി. മറ്റത് വിട്ടുകളഞ്ഞേക്ക്. അവർ പറയുന്ന നെഗറ്റീവിനെയും വിട്ടുകളയുക, നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളുകൾ പറയാതിരിക്കുന്നതിനെയും വിട്ടുകളയുക. അത് അവരുടെ സത്യത്തോടുള്ള അവരുടെ വീക്ഷണമാണെന്ന് കരുതിയാൽ മാത്രം മതി. അത് അവരുടെ രീതിയാണെന്ന് കരുതിയാലും മതി. അത് അവർക്ക് വിട്ടേക്ക്. അത് നമ്മളെ തളർത്താനോ നമ്മളെ തകർക്കാനോ നമ്മൾക്ക് തകർക്കാനോ കാരണമായാൽ, ഇടയായാൽ നമ്മൾ തോറ്റു, അവർ വിജയിച്ചു എന്നർത്ഥം. ഇത് തന്നെയാണ് അവരുടെ ആഗ്രഹവും. നമ്മളെ തോപ്പിക്കുക എന്നുള്ളതാണ് ചിലപ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുക. നെഗറ്റീവ് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നല്ല അഭിപ്രായം പറയാതിരിക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ തോറ്റു കാണാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ നമ്മൾ തോറ്റു കൊടുക്കണമോ, അതോ അവരെ തോപ്പിച്ചിട്ട്, അതായത് അവരെ അവഗണിച്ചിട്ട് നമ്മൾ നമ്മുടെ വിജയ കൊടിയുമായിട്ട് മുന്നോട്ട് പോകണം?
മേരി ഫോർലിയുടെ അഭിപ്രായത്തിൽ അവരുടെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായം പറയാതിരിക്കലോ അത് അവരുടെ കാര്യമാണ്. അതല്ല സത്യം, അത് അവരുടെ സത്യമാണ്. സത്യമെന്ന് പറയുന്നത് ഇതിന് മറ്റ് ബഹുജന സമൂഹം അല്ലെങ്കിൽ ബഹുജനം അല്ലെങ്കിൽ ചുറ്റുപാടുകൾ അല്ലെങ്കിൽ ഒരുപാട് പേര് അല്ലെങ്കിൽ ഭൂരിപക്ഷം അതിനെ എങ്ങനെ കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു, എങ്ങനെ അതിനെ അംഗീകരിക്കുന്നു എന്നതിനെ മാത്രം നോക്കിയാൽ മതി. അതിനകത്ത് നിങ്ങൾക്ക് ഒരു പ്ലസ് മാർക്ക് അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു നന്മ അവരുടെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക്, കാരണം അതൊരു വസ്തുനിഷ്ഠമായ അഭിപ്രായമാണ്. കാരണം അവർക്ക് സ്റ്റേക്ക് ഇല്ല. നമ്മുടെ തിന്മ, നമ്മുടെ പരാജയം കാണണമെന്നുള്ളൊരു സ്റ്റേക്കും അവർക്കില്ല, നമ്മുടെ വലിയ ഉയർച്ച കാണണമെന്നുള്ള സ്റ്റേക്കും അവർക്കില്ല. അവർ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങളെ വിലയിരുത്തിയിട്ട് നന്നായിരിക്കുന്നു പറയുന്നത് മാത്രമേ ഉള്ളൂ. നമ്മളുള്ള സ്നേഹത്തെ പ്രതി ആവണമെന്നില്ല. അങ്ങനെ സ്നേഹത്തെ പ്രതി ചിലപ്പോൾ മുഖസ്തുതി പറഞ്ഞു പോണവരുണ്ട്, അതും നോക്കണം. പക്ഷെ ഇതൊന്നുമില്ലാത്ത ആളുകൾ അഭിപ്രായം പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അത് നന്നായി എന്ന് തന്നെയാണ്, അത് വൻകാര്യം എന്ന് തന്നെയാണ്. അതിനെ കണ്ടാൽ മതി. അതാണ് സത്യത്തിന്റെ ഏറ്റവും വലിയ ഒരു അടയാളം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ചുറ്റുമുള്ളവരുടെ നെഗറ്റീവ് അഭിപ്രായമോ നമ്മൾ പ്രതീക്ഷിക്കുന്നവരുടെ നിശബ്ദതയോ ഒരിക്കലും നമ്മളെ തളർത്താതിരിക്കട്ടെ. മറ്റുള്ളവർ അത് അവരുടെ അഭിപ്രായവും അവരുടെ സത്യത്തെക്കുറിച്ചുള്ള അവരുടെ വീക്ഷണമാണ്. സത്യത്തെക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ വീക്ഷണങ്ങൾ നമ്മളെ വളർത്തട്ടെ, നമ്മളെ ഉയർത്തട്ടെ. അത് ദൈവം നമ്മുടെ കയ്യിൽ നിക്ഷേപിച്ചിരിക്കുന്നവയുടെ മഹത്വപൂർണമായ ഉപയോഗമാണ്, വിനിയോഗമാണ്. അതാണ് നമ്മളെ വളർത്തുന്നതും നമ്മൾ വളർത്തേണ്ടതും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.